Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. വളരെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു കാർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി നമ്മൾ ഷോറൂമിലേക്ക് പോകണ്ട. അങ്ങനെ ഞങ്ങൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ കാർ അതാ എല്ലാവരും ഫാമിലി എല്ലാവരും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കാറ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ സമയമായിട്ടില്ല. അവർ ഒരാൾ വരാനുണ്ടായിരുന്നു, അപ്പോൾ ആളെ വെയിറ്റ് ചെയ്യണം.
ഓക്കെ അല്ലേ? ജസ്റ്റ് ഫേസ് എല്ലാം അങ്ങോട്ട് ഇരിക്കണം. ഒന്ന് വെറുതെ വലിച്ചാൽ മതി, ബാക്ക് സപ്പോർട്ട് ഉണ്ടാവും.
അപ്പോൾ നമ്മളെ കാറ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാൻ കേട്ടോ.
Fine, okay okay.
ഞങ്ങൾ ബുക്ക് ചെയ്ത വണ്ടി ഫ്രോങ്സ് ആയിരുന്നു. ഉപ്പാക്കാണ് ചാവി കൊടുത്തത് കേട്ടോ.
അങ്ങോട്ട് നോക്കിക്കോ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ലോങ് വീഡിയോ ഒക്കെ ഇടണമെന്നുണ്ടായിരുന്നു, പക്ഷെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചുരുക്കി എടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.